JK solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ മുൻപ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു 2.5 kVA off grid സിസ്റ്റമാണ്. ഇതിനെ നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏകദേശം 5 യൂണിറ്റ് മുതൽ 6 യൂണിറ്റ് വരെയൊക്കെയുള്ള പ്രൊഡക്ഷനുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് തന്നെ ഏകദേശം 4 പാനൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. 380 വാട്ട്സാണ് ഓരോ പാനലിൻ്റെയും കപ്പാസിറ്റി. ഇത് mono-perc പാനൽസാണ്. പാനൽസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും mono-perc പാനൽസാണ്. 380 വാട്ട്സാണ് ഓരോന്നും. വാരി എന്ന് പറയുന്ന കമ്പനിയുടെ പാനൽസാണ് നമ്മുടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് റൂഫിംഗ് ഷീറ്റിന് മുകളിലാണ് ചെയ്തിരിക്കുന്നത്. പഴയ GI ഷീറ്റാണ്. അതിന് മുകളിലാണ് നമ്മൾ ഒരു ബോക്സിലേക്ക് സ്ട്രക്ചറൊക്കെ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഇറഗുലർ ആയിട്ടുള്ളൊരു ഷീറ്റിൻ്റെ സർഫസാണ്. എങ്കിലും നമ്മൾ സാധ്യമായ രീതിയിൽ തെക്കോട്ട് ചെരിവ് കിട്ടുന്ന രീതിയിൽ സൗത്ത് ഫേസിംഗ് ആയിട്ട് നമ്മൾ ഭംഗിയായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഇൻസ്റ്റലേഷൻ സ്ട്രക്ചർ. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം 4 പാനൽസ് ഇവിടെയുണ്ട്. ഇവിടെ ഓൾറെഡി ഷീറ്റിന് ഒരു കിഴക്ക് ഭാഗത്തേക്ക് ഒരു ചെരിവുണ്ട്. അതായത് വെള്ളം ഒഴുകി പോകാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന റൂഫിംഗ് ഷീറ്റിന് കിഴക്ക് ഭാഗത്തേക്ക് ഒരു ചെരിവ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കിഴക്ക് ഭാഗം അല്പം ഉയർത്തി ആണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഇവിടെ 4 പാനൽസാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, 2 സ്ട്രിങ്ങുകൾ പാരൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ MC4 2 in 1 connector ഉപയോഗിച്ചിട്ടാണ് സ്ട്രിങ്ങുകൾ പാരൽ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കാണുന്ന ആ 2 പാനലുകൾ സീരീസ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം ഈ 2 പാനലുകൾ സെപ്പറേറ്റ് സീരീസ് ചെയ്ത് അവ തമ്മിൽ പാരൽ ചെയ്തിരിക്കുകയാണ്. 2 in 1 കണക്ടറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ട്രക്ചറൊക്കെ GI pipe epoxy പെയിൻ്റൊക്കെ അടിച്ച് നമ്മൾ ഭംഗിയായിട്ട് തന്നെയാണ് ഇൻസ്റ്റാളേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് പോകുന്ന ഒരു ISI pipe താഴത്തേക്ക് പോകുന്നതാണ്. 20 mm ISI pipe 6-ൻ്റെ കേബിളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ MPPT charge controller. ഇവിടെ നോക്കിയാൽ സോളാറിൽ നിന്ന് വരുന്ന 6 സ്ക്വയർ mm കേബിൾ താഴത്തേക്ക് വരുന്ന കാണാം. വന്ന് അത് നമ്മളിവിടെ ഒരു ഐസൊലേറ്ററിലേക്ക് കയറുന്നുണ്ട്. ഐസൊലേറ്ററിൻ്റെ ഔട്ടിൽ നിന്നാണ് നമ്മൾ ചാർജ് കൺട്രോളറിൻ്റെ സോളാർ പോസിറ്റീവ് നെഗറ്റീവിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ബാറ്ററിയിലേക്കുള്ള കണക്ഷനും ഇവിടെ ബാറ്ററിയിലേക്ക് കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെ 200 AHൻ്റെ 2 സോളാർ ബാറ്ററീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു pure sine wave inverter use ചെയ്തിട്ടുണ്ട്. 2.5 kV ആണ് ഇത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ pure sine wave solar compatible ആയിട്ടുള്ള അസംബിൾഡ് ഇൻവെർട്ടറാണ്. ഇവിടെ നമുക്ക് സോളാർ സ്വിച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് KSEB grid charging off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. UTL എന്ന് പറയുന്ന കമ്പനിയുടെ 200 AHൻ്റെ 2 സോളാർ ബാറ്ററീസാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, ഇപ്പോൾ സമയം ഏകദേശം 10 മണിയോളം ആയിട്ടുണ്ട്. 0.6 യൂണിറ്റ് ഇന്ന് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ നോക്കിയാൽ നമുക്ക് ചാർജിങ് ആമ്പിയർ അറിയാൻ പറ്റും. ഇതുവരെ ക്യുമുലേറ്റീവായിട്ട് കിട്ടിയിട്ടുള്ള 209 യൂണിറ്റാണ്. അത് ഏകദേശം 1.5 മാസത്തെ അളവാണ്. ഇപ്പോൾ 18.9 ആമ്പിയറിൽ ചാർജിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി ഏകദേശം ഫുള്ളായ ശേഷം KSEB cut ചെയ്ത് സോളാറിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ബാറ്ററി വോൾട്ടേജ് നോക്കിയാൽ കാണാം 27.4 കാണാം. ഇതാണ് നമ്മുടെ ഓവറോൾ സിസ്റ്റം. 200 AHൻ്റെ 2 solar batteries, 2.5 kVയുടെ solar compatible inverter, grid charging off ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി അസംബിൾഡ് ആണ്, മെയിൻ്റനൻസ് ഈസിയാണ്. അതുപോലെ 60 ആമ്പിയറിൻ്റെ MPPT charge കൺട്രോളറാണ് ഇവിടെ കാണുന്നത്. 380 വാട്ട്സിൻ്റെ 4 mono-perc പാനൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വാരി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ. ഇപ്പോൾ ഡെയിലി നമുക്ക് ഒരു 5 യൂണിറ്റ് ടു 7 യൂണിറ്റ് വരെ പ്രൊഡക്ഷൻ ഇതിൽ കിട്ടും. അതായത് ആവറേജ് നമുക്കൊരു 5 യൂണിറ്റ് എപ്പോഴും പ്രതീക്ഷിക്കാം. ഏകദേശം വെയിലുള്ള സമയം 5 ബെഡ്റൂം വരെയുള്ള വീടുകൾക്ക് ലൈറ്റും ഫാനും മറ്റ് ലൈറ്റ് ലോഡുകളും plug point, mixie, top load washing machine, inverter ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജുകൾ, അങ്ങനെയുള്ള എല്ലാ ലോഡുകളും ഈ ഒരു സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോളാറുമായി ബന്ധപ്പെട്ട് മറ്റ് കൂടുതൽ വീഡിയോസിനും അവയുടെ ഡീറ്റെയിൽസിനുമായിട്ട് നമ്മൾ നേരിട്ട് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുകയോ ചെയ്യാം. സോളാറുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.